വേണ്ട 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 ഇങ്ങോട്ട് വരണ്ട എനിക്ക് കാണണ്ട എന്നോട് മിണ്ടണ്ടാ ഇണ്ടാ ഇണ്ടാ എന്റെ പക്രുചേട്ടാ എൻറെ അമ്മായിയുടെ മോനാണ് ഈ കിടന്ന് വിളിക്കണത് എന്റെ കല്യാണ ഒരു ഗൾഫുകാരനായിട്ട് ഉറപ്പിച്ചെന്ന് അറിഞ്ഞപ്പോഴേ വിളി വന്നേക്കണേ എന്നെ കേട്ടണോന്ന് കേട്ടതോണ്ട് കൊഴപ്പം ഒന്നും ഉണ്ടായിട്ടല്ല ഇങ്ങനെ ഒരു നൊസ്റ്റുവിന്റെ അസുഖം ഉണ്ട് പഴയ നൂറ്റാണ്ടിന്ന് ഇപ്പഴും ബസ് കിട്ടിട്ടില്ല അയാളെങ്ങും കെട്ടി എന്റെ ജീവിതം പഴം കഞ്ഞി ആവുണ്ട് കഞ്ഞി മാവിലെ കാക്കി പണ്ണിനു കല്യാണം മാവേ മാവേ രണ്ടു മാങ്ങ എനിക്കാരാവാ എന്റെ അമ്മൂട്ടി കൊണ്ടു കൊടുക്കാനേട്ടാ കേടാവാ ഞാനില്ല ഇപ്പൊ നിന്ന് വിളിച്ചണ്ടതാണ് അവള് ഓടിഒന്ന് ഒക്കത്ത് കയറും അതുപോലെ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ സർപ്രൈസ് ആയിട്ട് വിളിക്കട്ടെ അവടെ മുഖത്താണ് ഞെട്ടില് കണ്ടോട്ടെ അമ്മൂട്ടി ആ കുട്ടേട്ടനാ അയ്യോ എന്റെ വീടിന്റെ ഏഴ് വീട് അപ്പുറത്തുള്ള എന്റെ അമ്മേട അല്ല അച്ഛൻറെ പെങ്ങളുടെ മോൾ എന്റെ മൊറച്ചക്കൻ എന്താ സർപ്രൈസ് ആയിട്ട് െ പറഞ്ഞത് കാണിച്ചിട്ട് നാല്പത് വയസ്സുള്ള പിന്നെയും ഇന്നലെ ഉണ്ടല്ലോ ഞാൻ പണ്ട് ബുക്കിൽ വെച്ചിട്ടുണ്ട് ഐ ഉണ്ടല്ലോ അത് ഇന്നലെ പെട്ടരി കല്യാണം കഴിഞ്ഞാൽ ഞാൻ വെറും എന്നിട്ട് മയിൽപ്പീല് പറ്റോന്ന് നോക്കി നടക്കണ ഇതിന്റെ കൂടെ ഞാൻ ജീവിക്കണമെന്ന് ഞാൻ എന്റെ ദുബായ്ക്കാരനൂടെ പോകുള്ളൂ ദുബായിലെ അല്ല ഒരു ഓഫീസിലെ കളക്ടർ എന്നാലും ഒട്ടകത്തിന്റെ എനിക്കുള്ളത് എന്ത് ജോലി പറമ്പിലെ അതാണ് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ദുബായ്ക്ക് പോകും ആ നീ ദുബായിൽ പോയിട്ട് മരുഭൂമിയില് ചൂടുത്തുനിന്ന് പുഴുക്കാനാ നിനക്ക് വിധി അല്ലാണ്ട് ഇവിടെ വരൂലല്ലോ നീ എന്ത് കൂടെ നല്ല വാട്ടർ ഫ്രണ്ട് ഏരിയ വീട്ടിനകത്ത് നല്ല കിളികളുടെ ശബ്ദം കേട്ട് നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം എന്നാലും വയലി വെള്ളം കയറിയിട്ട് താറാങ്കൂട്ടങ്ങൾ കറിയാൻ പറയരുത് എന്റെ അമ്മൂട്ടി നിനക്കൊരു കാര്യമോ ഒരുപാട് ജീവജാലങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടി ഞാനൊരു സ്വിമ്മിംഗ് പൂളിൽ വീട്ടിൽ വളർത്തിയിട്ടുണ്ട് ചീത്തായ ഫ്രിഡ്ജിലെ കിടത്തിയിട്ടിട്ട് മറ്റേ ഗോൾഡ് ഫിഷിനെ വളർത്തൂലേ അതാണ് പരിപാടി മോളെ ഒരു സാധനം ഒരു സാധനം ആ ചവണ എത്ര തവണ പറഞ്ഞു തവണല്ല ഇതാണ് ചവണ ഇതെന്തിനാ എടി പണ്ട് നിനക്ക് മാമ്പഴം വേണം എന്ന് പറഞ്ഞപ്പോ ഇതിനകത്ത് കല്ലിട്ടിട്ട് മാങ്ങ അടിച്ചിട്ട് വന്നില്ലേ അല്ലാണ്ട് മാങ്ങാണ്ടി വെച്ചേര മാങ്ങ മാത്രല്ല നിന്നടിച്ചാൻ പറ്റും ഇന്നുണ്ട് ഇനി ഇത് കണ്ടാ ഉണ്ണിയപ്പം ആദ്യമായിട്ട് നീ കടിച്ചു ഇത് അന്ന് എന്റെ ഫ്രണ്ടില് രണ്ട് പല്ലില്ലായിരുന്നാണ് അത് പോട്ടെ അത് പോട്ടെ ഇത് കണ്ടാ നീയെ നീയേ തുണി കഷ്ണം ആദ്യമായിട്ട് ഞാൻ നിനക്ക് ഉരുമ തന്നപ്പോ നിന്റെ അച്ഛൻ എന്റെ ചന്തി പിടിച്ച് പിച്ചിട്ട് വലിച്ചപ്പോ അതൊക്കെ പോട്ടടി മോളെ വേറെ ഈ സാധനം ഉണ്ട് പണ്ട് ഞാനൊരു കുഞ്ഞു കുറുമ്പ് നിന്റെ അടുത്ത് കാണിച്ചപ്പോളെ നീ ഒരു കുഞ്ഞു കല്ലെടുത്ത എറിഞ്ഞില്ലായിരുന്ന അതും ഇഷ്ടമല്ലേ പക്ഷെ എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഇനിയും പറഞ്ഞോണ്ടിരിക്കും പഴയ കാര്യങ്ങള് പണ്ട് കുട്ടിക്കാലത്ത് നിന്നെയും കൊണ്ട് ഞാൻ അമ്പലക്കുറത്തിൽ കുളിക്കാൻ പോയിരുന്നു അന്ന് ഞാൻ നീ കൂടി മുങ്ങാങ്കൂടി കുളിക്കുന്ന സമയത്ത് ഞാൻ എത്ര തവണ നിന്ന് വിളിച്ചു ഞാൻ പിന്നെ വെള്ളത്തിൽ മുങ്ങി വിളിക്കാൻ പറ്റില്ല വിളിക്കാൻ പറ്റില്ല എത്ര തവണ നീ ഒന്ന് എത്ര തവണ വിളിച്ചപ്പോഴും എന്തോന്നില്ലേ കേള് ശരി അപ്പൊ ബ്രെന്തു കേൾക്കാൻ പറ്റുള്ളൂ അതൊക്കെ പോട്ടെ നിന്റെ അച്ഛനോ എന്ന കല്യാണം വിളിച്ചില്ല നിനക്കെങ്കിലും ഒന്ന് വിളിക്കാൻ പാടില്ലാത്ത കല്യാണത്തിന് പിന്നെ വിളിച്ചാ കല്യാണത്തിന് വരാൻ പറ്റുള്ളൂ ഇങ്ങനെയാണ് വിളിക്കുന്നത് പിന്നെ ആത്മാർത്ഥമായിട്ട് വിളിക്കുക കല്യാണത്തിന് വാ അങ്ങനല്ല നല്ല കൂടി വിളി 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 എന്നാണ് പറഞ്ഞത് ആണോ